The ജേർണലിസ്റ്റിലേക്ക്. റഫയ്ക്ക് ശേഷം ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ മേഖലയിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി ആയിരക്കണക്കിന് സാധാരണക്കാരെ കൊന്നുകളഞ്ഞിട്ടും ഹമാസിൻ്റെ ആരെയും പിടികൂടാനോ ബന്ദികളെ കാര്യമായി കണ്ടെത്താനോ സാധിച്ചില്ല. ഇതിനിടയിലാണ് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഒരു വാർത്ത പുറത്തുവിടുന്നത്, ബന്ദികളിൽ ചിലരെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടക്കം നേരിട്ട് നടുക്കം രേഖപ്പെടുത്തിയ ഈ സംഭവം ഇസ്രായേൽ സൈന്യത്തിനും ഇസ്രായേൽ ഭരണകൂടത്തിനും തീരാക്കളങ്കമായി മാറിയിരിക്കുകയാണ്. അതിന് പിന്നാലെ ഇസ്രായേലിലെമ്പാടും വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലാണ് റഫയിൽ നിന്ന് ജെനിൻ മേഖലയിലേക്ക്, വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേൽ കടന്നുകയറി വലിയ ആക്രമണം നടത്തിയത്. എന്നാൽ അവിടെ ഇസ്രായേലിനെ കാത്തിരുന്നത് വലിയ തിരിച്ചടികളായിരുന്നു. ഹമാസിൻ്റെയും ഹമാസിനെ പിന്തുണയ്ക്കുന്ന പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകളുടെയും ഒക്കെ ആക്രമണത്തിൽ 3 ഇസ്രായേൽ പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനങ്ങളിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പ്രധാന വാർത്തയാണിത്. അതായത് യഹിയ സിൻവാർ ഹമാസിൻ്റെ തലവനായി അധികാരമേറ്റതിന് ശേഷം ഇസ്രായേൽ വിചാരിച്ചതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. ഇസ്രായേൽ പ്രതീക്ഷിച്ചത് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഹമാസ് അടങ്ങും, അല്ലെങ്കിൽ ഹമാസ് പത്തി താഴ്ത്തുമെന്നായിരുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. യഹിയ സിൻവാറിൻ്റെ നേതൃത്വത്തിൽ ഹമാസ് ശക്തമായ പ്രത്യാക്രമണമാണ് കരയുദ്ധത്തിൽ, പ്രത്യേകം ശ്രദ്ധിക്കണം, കരയുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജെനിൻ മേഖല എന്ന് പറയുന്നത് ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് എന്ന് പറയാവുന്ന പ്രദേശമാണ്. അവിടുത്തെ ഹെബ്രോൺ നഗരത്തിൽ പുലർച്ചെയാണ് 3 ഇസ്രായേൽ പോലീസുകാർ വെടിയേറ്റ് മരിച്ചത്. ടാർക്യൂമിയ ചെക്ക് പോസ്റ്റിന് സമീപത്തായിരുന്നു ഈ ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്നത് സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വലിയ പരിശോധനകൾ നടത്തുകയാണ്. അതിന് പിന്നിലുള്ളവരെ തേടി മണിക്കൂറുകളായി അലയുകയാണ് ഇസ്രായേൽ സൈന്യം. പക്ഷേ ആരാണിതിന് പിന്നിലെന്നോ എങ്ങനെയാണ് ഈ ആക്രമണം നടന്നതെന്നോ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും IDFൻ്റേതായി പുറത്തു വന്നിട്ടില്ല. ഹമാസും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളും വെസ്റ്റ് ബാങ്ക് അടക്കം ഗസയിലെ വിവിധ മേഖലകളിൽ സജീവ സാന്നിധ്യം അറിയിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് IDFൻ്റെ ഭാഗത്തു നിന്നുൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിൻ്റെ ടാങ്കുകൾ തകരുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ഇസ്രായേലി സൈനികർ താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങൾ, ദാ ഇപ്പോൾ ജെനിൻ മേഖലയിൽ ഇസ്രായേലി പോലീസുകാരെ വെടിവെച്ച് കൊന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളൊക്കെ ഈ പറയുന്ന പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകൾ പുറത്തുവിടുന്നുണ്ട്. ഇന്നലെ ഒരു സൈനികൻ കൊല്ലപ്പെട്ട വിവരവും ഇത്തരത്തിൽ ടെലിഗ്രാം ഗ്രൂപ്പുകളിലൂടെയൊക്കെയാണ് പ്രചരിച്ചത്.
എന്തായാലും ഇസ്രായേൽ സൈന്യം തിരിച്ചടി ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതായത് ബന്ദികൾ മരിച്ച നിലയിൽ കണ്ടെത്തപ്പെടുന്നു, അല്ലെങ്കിൽ ബന്ദികളെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. ഇസ്രായേൽ ഭരണകൂടത്തിന്, നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണ്. കാരണം ഈ ബന്ദികളെ മുഴുവൻ ജീവനോടെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് ഈ യുദ്ധം മുഴുവൻ അദ്ദേഹം നടത്തിയത്, ആര്? നെതന്യാഹു നടത്തിയത്. പക്ഷേ ഇതുവരേക്കും പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, സൈനികരെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. റഫയിൽ ആക്രമണം നടത്തിയാൽ ഹമാസിനെ തീർക്കാമെന്ന് പറഞ്ഞ് റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കടക്കം നിരന്തരമായി ആക്രമണം നടത്തി. പക്ഷേ ഇതുവരേക്കും അവിടെ നിന്ന് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തലവന്മാരെയൊന്നും കൊല്ലാനോ കണ്ടെത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു അവകാശവാദവും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഉന്നയിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ജെനിൻ മേഖലയിലേക്ക് കടന്നു കയറാം എന്ന നിലയിലേക്ക് ഇസ്രായേൽ സൈന്യം തീരുമാനിക്കുന്നത്. ജെനിൻ മേഖലയിലേക്ക് കടന്നു കയറുന്നു, അവിടെ വലിയ ആക്രമണങ്ങൾ നടത്തുന്നു. പക്ഷേ അതിനൊക്കെ മിനിറ്റ് വെച്ചുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ കഴിഞ്ഞ ദിവസം ഈ ജെനിൻ മേഖലയിൽ തന്നെ ഒരു വലിയ കാർ ബോംബ് സ്ഫോടനം, രണ്ട് വലിയ കാർ ബോംബ് സ്ഫോടനങ്ങളുണ്ടായി. ഹമാസാണ് അത് ചെയ്തത് എന്ന് പറയുന്നു, അല്ല ചില പലസ്തീൻ ഗ്രൂപ്പുകളാണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നു. എന്തായാലും രണ്ട് വലിയ കാർ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായി. അതിൽ ഒരു കേണലടക്കമുള്ള നിരവധി സൈനികർക്ക്, ഇസ്രായേലിൻ്റെ സൈനികർക്ക് പരിക്കേറ്റു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് ഇസ്രായേലിനുള്ളിലേക്ക് ടെല്ലവീവ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ചാവേർ ആക്രമണം നടത്തണം, അതിനെല്ലാവരും കൂടെ നിൽക്കണം എന്ന് ഹമാസിൻ്റെ ഒരു തലവൻ പ്രഖ്യാപിച്ചത്. അത് ഇസ്താംബുളിൽ നടന്നൊരു കോൺഫറൻസിലായിരുന്നു ഹമാസ് തലവൻ ഇങ്ങനെ പ്രഖ്യാപിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു കാർ ബോംബ് സ്ഫോടനം ഈ ജെനിൻ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് ഹമാസ് കടക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുമ്പോൾ ഹമാസ് അവിടെയില്ല. ഹമാസ് ഏകപക്ഷീയമായി അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ആദ്യം ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് മുഴുവനായി പിന്മാറൂ, അല്ലാതെ ഞങ്ങൾ ചർച്ചയ്ക്കില്ല എന്നായിരുന്നു. ആ നിലപാട് തന്നെയാണ് ഹമാസ് തുടരുന്നത്. അതിനിടയിൽ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്താൻ വേണ്ടി ഹമാസ് ആഹ്വാനം ചെയ്യുന്നു. അതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ സംഘർഷം രൂക്ഷമാകുന്നു. ആ സംഘർഷത്തിൻ്റെ ഭാഗമായി 3 ഇസ്രായേലി പോലീസുകാർ കൊല്ലപ്പെടുന്നു. ഇന്നലെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായ വിവരങ്ങൾ ലഭിക്കുന്നു. 2 പോലീസുകാർ സംഭവസ്ഥലത്ത് വെച്ചും ഒരു പോലീസുകാരൻ വെടിയേറ്റ് ആശുപത്രിയിൽ വെച്ചുമാണ് മരണത്തിന് കീഴടങ്ങിയത് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ IDFൻ്റെ ചില ഉന്നതരെ ഉദ്ധരിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിൽ അതിൽ ഏറ്റവും പ്രധാനമായി IDF പറയുന്നത്, ഈ ജെനിൻ മേഖലയിലെ റോഡുകളിലുടനീളം വലിയ തോതിലുള്ള എക്സ്പ്ലോസീവ്സിൻ്റെ സാന്നിധ്യമുണ്ട്. അതായത് കുഴിബോംബുകളടക്കം ഇവർ കടന്നു പോകുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന മാരക പ്രഹരശേഷിയുള്ള പലതരത്തിലുള്ള ബോംബുകളുടെ സാന്നിധ്യം ഈ റോഡുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ റിസ്ക് എടുത്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ IDFനെ സംബന്ധിച്ച് IDFൻ്റെ ആളുകൾ ഏതാണ്ട് 12 മാസത്തോളമായി യുദ്ധമുഖത്തുണ്ട്. പല സൈനികരും യുദ്ധം ചെയ്യാൻ വിമുഖത കാണിക്കുന്നതിനെ തുടർന്ന് അവരെ 40 ദിവസത്തോളം ജയിലിലേക്ക് അയക്കുന്ന പ്രവണത ഇസ്രായേൽ ഭരണകൂടം നടത്തുന്നതായി ഒരു ഹീബ്രു പത്രം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ആഴ്ച മാത്രം ഏതാണ്ട് 20-ലധികം സൈനികർ ഇത്തരത്തിൽ തടവിൽ പോയിട്ടുണ്ട് എന്നാണ് പത്ര റിപ്പോർട്ടുകൾ, അതായത് ഇസ്രായേലി പത്രങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്രായേൽ സൈന്യത്തിനിടയിൽ മാനസികമായും ശാരീരികമായുമുള്ള വലിയ തളർച്ച നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷമായി കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാതെ ഒരു അവധി പോലുമില്ലാതെ തുടർച്ചയായി ഈ യുദ്ധമുഖത്ത് നിന്നിട്ടും അവരുദ്ദേശിക്കുന്ന ഫലം അവർക്ക് കിട്ടുന്നില്ല. ഹമാസിനെ തീർക്കും, അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു പോയിട്ട് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ഹമാസ് ഓരോ ദിവസവും പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേൽ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നത് മറ്റൊരു തരത്തിലുള്ള തിരിച്ചടിയായി തന്നെ ഇസ്രായേലിന് മാറിയിരിക്കുകയാണ്. കാരണം അവിടെയും സൈന്യത്തെ വിന്യസിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ സൈന്യം മൊത്തത്തിൽ കുറേ കാലമായി നടത്തുന്ന ഈ യുദ്ധത്തിൽ വല്ലാതെ പൊറുതിമുട്ടുന്നൊരു സാഹചര്യം, യുദ്ധവിജയം നീണ്ടുപോകുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ യുദ്ധവിജയമെന്നത് ഇല്ലാത്തൊരു സാഹചര്യം, മാനസികമായി അവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന സാഹചര്യം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായി നിരന്തരമായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യവും ഭരണകൂടവും തമ്മിൽ വലിയ ചേരിപ്പോര് നിലനിൽക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെയും ഇസ്രായേലിലെ പോലീസിന് നേരെയും, അതായത് ജനിൻ മേഖലയിലുള്ള ഇസ്രായേലിൻ്റെ പോലീസിന് നേരെയും ഒക്കെ ആക്രമണങ്ങൾ ശക്തമാകുന്നതായി വിവരം പുറത്തു വരുന്നത്. അതായത് ഹമാസിനെ സംബന്ധിച്ച് ഹമാസിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും, അതായത് ഹമാസിൻ്റെ ആളുകൾ മരിച്ചിട്ടുണ്ടാകാം, ചില തുരങ്കങ്ങൾ തകർത്തിട്ടുണ്ടാവും, പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഹമാസിനെ പരിപൂർണമായി അവസാനിപ്പിക്കാനുള്ള ഒരു സാധ്യതയും ഇസ്രായേലിന് മുന്നിൽ തെളിഞ്ഞിട്ടില്ല എന്ന് വേണം ഈ പുതിയ റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. എന്ന് മാത്രമല്ല, ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ബന്ദികൾക്കൊപ്പം ഇപ്പോൾ കൂടുതൽ ഇസ്രായേലി സൈനികരും കൊല്ലപ്പെടുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരിക്കലും നെതന്യാഹു ഒന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഭയാനകമായ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വെസ്റ്റ് ബാങ്കിലും മറ്റ് ഗസയിലെ മറ്റു പല പ്രദേശങ്ങളിലുമൊക്കെ യുദ്ധം ഇങ്ങനെ തുടരുന്നത് വ്യാപകമായ വിമർശനങ്ങൾക്ക്, അതായത് ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നതിനും IDFന് വലിയ തോതിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിലേക്കും കാരണമാകും. അത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾക്കും എതിരായി വരും. അതായത് ആ തീരുമാനങ്ങൾക്കെതിരായ വികാരമുണ്ടാകുന്നതിന് കാരണമാകും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ തിരിച്ചടികളുടെ വേലിയേറ്റം IDFന് നേരെ ഉണ്ടാകുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ആക്രമണവും.